പെൺകുട്ടി ആരാന്ന് എനിക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാൻ പറ്റുന്നില്ല.
അതന്നെ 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 അത് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അത് എന്തിനാന്ന് ചോദിക്കണേ ഞാൻ. അതിന്റെ കാരണം.
അല്ല, ഞാൻ ഈ കാര്യം ഞാൻ ബ്രോയുടെ അടുത്ത് പറയാം.
എല്ലാവർക്കും നമസ്കാരം. Miracle Beauty Vlog Kunjatta Amal. ഇപ്പം അതിന്റെ കൂടെ ഒരാളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്, മല്ലു ഫാമിലിയിലെ സുജിൻ. എന്തായാലും ആകെ മൊത്തം ചളവും കുളമായിട്ടുണ്ട്. ഈ സുജിന്റെ വൈഫിലെ പൊന്നൂസിനെ കുറിച്ചിട്ട് പച്ച അപരാധം ഈ അമല് മറ്റൊരു പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെഫീന ബീബിയുടെ ചാനലില് ഈ ഒരു വിഷയം വന്ന്, അതായത് മല്ലു ഫാമിലിയുടെ സുജിന്റെ ഭാര്യയെ പറ്റിയിട്ട് ഈ അമല് മോശം പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ അടുത്ത്. ആ പെൺകുട്ടിയാണെങ്കിൽ അത് ഷെഫീനയുടെ അടുത്ത് പറഞ്ഞത് വഴി കണക്ട് ചെയ്താണ് ഷെഫീനയുടെ ചാനലിൽ ആ സാധനം വരുന്നു. അതിനുശേഷം അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മല്ലു ഫാമിലിയിലെ സുജിൻ ഈ അമലിനെയും വിളിക്കുന്നുണ്ട്, ആ പെൺകുട്ടിയെയും വിളിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറെ വിഷയങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു അരുവേന്ന് കാര്യങ്ങൾ അനലൈസ് ചെയ്യാം. അതുപോലെ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഞാനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ച സമയത്ത് എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമലിന്റെ പല കുൽസിത ചാറ്റുകളും കുഞ്ഞാറ്റയുടെ കയ്യിലുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു പെൺകുട്ടി മാത്രമല്ല ഈ അമലിനെതിരെ വന്നിട്ടുള്ള, പല പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. അതിന്റെ ചാറ്റുകളും കാര്യങ്ങളും എന്റെ കയ്യിലും ഉണ്ട്, എന്റെ കൈവശം ഇരിപ്പുണ്ട്. ഓക്കെ, അത് ആ പെൺകുട്ടികളുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനും പുറത്ത് വിടുന്നതായിരിക്കും. അല്ലാത്ത പക്ഷെ നമുക്ക് വിടാൻ പറ്റത്തില്ല. എന്തായാലും വോട്ടവർ. അങ്ങനെ സുജിന്റെ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുജിന്റെ ഭാര്യ പൊന്നൂസിനെ പറ്റിയിട്ട് ഈ അമലുമായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു അപരാധം വേറൊരു പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കമന്റ് ബോക്സിൽ, സുജിന്റെ കമന്റ് ബോക്സിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി എന്തിനിതെല്ലാം കേട്ടോണ്ടിരുന്ന്, ഇവൻ മോശമായിട്ട് പെരുമാറിയിട്ടും ഇങ്ങനെ മോശം കഥകൾ പറഞ്ഞിട്ടും ഈ പെൺകുട്ടി എന്തുകൊണ്ട് ഇത്തരം സ്റ്റോറി കേട്ടോണ്ടിരുന്നു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അത് സുജിനും ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പബ്ലിക് ഫിഗർ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാള് മറ്റൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാളെ പറ്റിയിട്ട് ഒരു അപരാധം പറയുന്ന സമയത്ത് ഞാനായാലും കേട്ടോണ്ടിരിക്കും, നിങ്ങളായാലും കേട്ടോണ്ടിരിക്കും, ഇല്ലേ? ഇല്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. അങ്ങനെ കേട്ടോണ്ടിരിക്കാത്ത അത്രയ്ക്ക് ആ പെർഫെക്ഷൻ നിറഞ്ഞ ആളുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. എനിക്കതേ പറയാനുള്ളൂ. അപ്പൊ ഇതിന്റെ വിഷയം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുഞ്ഞാറ്റ ഗർഭിണിയായിരുന്ന് പ്രസവിച്ചതിന് ശേഷം വീഡിയോസ് ഒന്നും കാണാതെ വന്ന സമയത്ത് ഒരു പെൺകുട്ടി ഈ അമലിന് മെസ്സേജ് അയച്ചു. അമലിന് മെസ്സേജ് അയച്ചു കുഞ്ഞാറ്റയെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ തിരക്കി, കുഞ്ഞാറ്റയെ കുറിച്ചിട്ട് അന്വേഷിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഓഡിയൻസിലുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്, പല പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി. ഈ ഒരു കുഞ്ഞാറ്റ എവിടെയാണ്, എന്താണ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ക്യൂരിയോസിറ്റി, അവരുടെ ഫാൻസ് അല്ലെങ്കിൽ അവരുടെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാരുടെ സാധാരണ ഉണ്ടാവുന്ന ക്യൂരിയോസിറ്റി പോലെ ഈ പെൺകുട്ടിക്കുണ്ടായി. അങ്ങനെയാണ് ഈ അമലിന് മെസ്സേജ് അയക്കുന്നത്, ഇച്ഛായന് മെസ്സേജ് അയക്കുന്നത്.
ഇച്ഛായൻ എന്നാൽ ഈ മെസ്സേജ് ഒരു മുതലെടുപ്പാക്കി മാറ്റി സജി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ച് കുറച്ച് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അപ്പൊ ഈ പെൺകുട്ടിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി. കാരണം ഇത്രയും ഫോളോവേഴ്സ് ഉള്ള, ഇത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധാരണ ക്യൂരിയോസിറ്റി ആയിരുന്നു ആ പെൺകുട്ടിക്ക്. അങ്ങനെ ആ പെൺകുട്ടി ഇവന് മെസ്സേജ് അയച്ചു, ഇവൻ തിരിച്ചു അയച്ചു. എന്നാൽ ക്രമേണ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ വശപ്പശയൊക്കെ ഇവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി തുടങ്ങി. ഉണ്ടായി തുടങ്ങിയപ്പോൾ എന്ത് ചെയ്ത്, ആ പെൺകുട്ടി പതുക്കെ ഒന്ന് വലിഞ്ഞപ്പോഴാണ് ഇവൻ ഈ ഒരു സ്റ്റോറി എടുത്തിട്ട് കാച്ചിക്കൂട്ടിയത്. ഈ ഒരു ആളെ പറ്റി മാത്രമല്ല, വേറെയും ഒന്ന് രണ്ട് ഫാമിലി വ്ളോഗേഴ്സിനെ പറ്റിയിട്ട് ഇവൻ പച്ച അപരാധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പറ്റി പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഥകൾ കുത്തിപ്പൊങ്ങി നീണ്ടുപോകും. പല ഫാമിലി വ്ളോഗേഴ്സും രംഗത്ത് വരേണ്ട അവസ്ഥ വരും. കാരണം അമൽ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് ഒരിക്കലും വന്നിട്ട് കള്ളം പറയേണ്ട കാര്യമില്ല. അവളൊരു ഫെയിമോ ഒരു റീച്ചോ ഒന്നും ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയല്ല. എന്നാൽ ഈ പെൺകുട്ടി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ കുഞ്ഞാറ്റ ഡിവോഴ്സായ സമയത്ത് ഈ വിഷയം കുഞ്ഞാറ്റയുടെ അടുത്തൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻ അന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ള കാര്യങ്ങൾ കുഞ്ഞാറ്റയുടെ അടുത്ത് ഈ പെൺകുട്ടി ഇപ്പോ ഈ സംഭവം പറഞ്ഞു. അത് പറയാനുണ്ടായ റീസൺ വേറെ ഒന്നുമല്ല, ഈ ഡിവോഴ്സ് ആകുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുഞ്ഞാറ്റ പോസ്റ്റ് ഇട്ട സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു അമലിന്റെ അടുത്ത് നിന്ന് എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി കുഞ്ഞാറ്റ അടുത്ത് പറയുന്നത്. എന്നാൽ കുഞ്ഞാറ്റ ഈ ചാറ്റ് എങ്ങാണ്ട് മല്ലു ഫാമിലിയിലെ സുജിൻ എങ്ങാണ്ട് അയച്ചു കൊടുത്തപ്പോഴാണ് സുജിൻ ആ പെൺകുട്ടിയുടെ പേരെന്താ കണ്ടെത്തി അവളെ എടുത്ത് വെച്ച് വിളിക്കുന്നത്. മനസ്സിലായോ? അവളെ എടുത്ത് വെച്ച് വിളിച്ചിട്ട് അവളിപ്പോ കുറ്റക്കാരി എന്നുള്ള രീതിയിലാണ് സമൂഹം മുദ്ര കുത്തുന്നത്. എനിക്കത് ഫെയറായിട്ട് തോന്നുന്നില്ല. കാരണം അവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഓക്കെ, നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അമലെ, നീ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കരുത് കേട്ടാ. നീ കൂടുതൽ അങ്ങോട്ട് മെഴുകാൻ നിൽക്കരുത്. നിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. നിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്കായെന്ന് പറഞ്ഞപ്പോഴേ നിന്നെ കുറിച്ച് ഞാൻ വിധി എഴുതിയത്. അപ്പൊ എന്തായാലും സുജിൻ ഈ അമലിനെ വിളിക്കുന്നുണ്ട്, ഇച്ഛായനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ആ സുജിമുറ പറഞ്ഞേ.
എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
എന്നാ?
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതായത് പൊന്നൂസിനെ പറ്റിയിട്ട് പച്ച അപരാധം ആരെടുത്തോ ചാറ്റ് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇവിടെ സുജിൻ അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സംസാരം കേൾക്കുന്ന സമയത്ത് തന്നെ ഇവന്റെ ഉരുണ്ട് മറിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ട് നിന്ന് തന്നെ ഇവൻ കള്ളം പറഞ്ഞിറങ്ങി നിന്ന് പഠിച്ച് പറയുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബാക്കിയായിട്ടൊക്കെ
പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ.
അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് പറഞ്ഞത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു ആ
നിങ്ങളൊരു പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്റെ വാക്കാൽ പറയുന്ന ഒരു ചാറ്റിന്റെ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ. ഞാൻ അവളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇതടാ
അതായത് ഈ പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ സംസാരിച്ച സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിലുള്ള മുന്നേ ഉള്ള ചാറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ കുറച്ച് റിസ്ക് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഈ സാധനങ്ങൾ റിക്കവർ ചെയ്യാൻ പറ്റും. റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ മൂഞ്ചും, ഉള്ള കാര്യം പറയാൻ മൂഞ്ചും. അത് നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കൊന്നും പറ്റത്തില്ല. ഒന്നുകിൽ ഏതെങ്കിലും നല്ല ബെസ്റ്റ് ഹാക്കേഴ്സിന് പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് നിയമ വ്യവസ്ഥ അവർക്ക് പറ്റും. അവർ ഇത് ഒരു മുൻകൈ എടുത്ത് ഈ വിഷയം വലിയ വിഷയമായി കഴിഞ്ഞാൽ ഈ സാധനം റിക്കവർ ചെയ്യാൻ പറ്റും. അതോടെ ഈ അമല് തേഞ്ഞൊട്ടും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതാണ് അതിന്റെ മറ്റൊരു സത്യാവസ്ഥ.
കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം.
എടാ ഞാനൊരു കാര്യം പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ.
ഞാൻ ചോദിക്ക ആ മറ്റേ പെണ്ണില്ല, എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ. മറ്റേ അവരെന്തോ വീഡിയോയിലെന്തോ മല്ലു ഫാമിലിയിലെ സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ എന്തൊക്കെ തോന്നിവാസം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു മര്യാദക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം, നമ്മളെ കൂട്ടുകാരല്ലേ, അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കണം.
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് അവക്ക് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ. ഞാൻ പറഞ്ഞേ, ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കണേ. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം മറ്റേ അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ,
ഡ്രീം റൈഡറിലെ അവന്റെ പേര് പറയുന്നുണ്ട്, അവന്റെ ഭാര്യയായിട്ട് എന്തോ അങ്ങനത്തെ ഒരു സെറ്റപ്പ് പറയുന്നുണ്ട്. അടുത്ത് കുഞ്ഞാറ്റയുടെ അമ്മയുമായിട്ട് എന്നുള്ള സെറ്റപ്പിലും ഈ പെണ്ണ് പറഞ്ഞു എന്നാണ് ഇപ്പൊ പറഞ്ഞു വയ്ക്കുന്ന സാധനം. ഇവൻ ഈ പറഞ്ഞ കഥകൾ ഒരിക്കൽ ചിലപ്പോ കള്ളമായിരിക്കാം. പക്ഷെ അത് എന്തിനാ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ഇവൻ മാസാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ആ സെറ്റപ്പായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും അതിന്റെ സത്യാവസ്ഥ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കട്ടെ. അല്ലാണ്ട് ഞാനിപ്പോ എന്ത് പറയാ, എന്തായാലും കൊള്ളാടാ, നീ സകലകലാ വല്ലഭം തന്നെ. പിന്നെ വേറൊരു കാര്യം മനസ്സിലാക്കുക, ആ പെൺകുട്ടികൾക്ക് ഒരിക്കലും ഒരു ഇല്ലാത്ത ആരോപണമെന്ന് ഇവനെതിരെ പറയേണ്ട കാര്യമില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാരും പബ്ലിക് ഫിഗറോ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്റ്റാറ്റസ് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളല്ല, അല്ലെങ്കിൽ ഒരു കുട്ടിയല്ല എന്നെ പറ്റിയിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. പല പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ തന്നെ ഒരുപാട് ചാറ്റ് കിടക്കുന്നു, പല പെൺകുട്ടികളുടെ ചാറ്റും. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. അമലേ, നീ കണ്ണാ നീ തൂങ്കട, കണ്ണാ നീ തൂങ്കട.
അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കേറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്
അല്ല നമ്മളെ എനിക്ക് ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് സത്യം പറഞ്ഞ് നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് പോയിട്ട് ഇപ്പൊ അനക്കറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ അടാ സുജിൻ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയണ ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ.
താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പോ നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാൻ
ഓക്കെ, ആടാ അതെനിക്കറിയാം. ഞാൻ
പിന്നെ ആളുകൾ ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു
ആര് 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 ആര്?
ഏതൊരു ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതൊരു
അതാരാ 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 ഗ്രീഷ്മാരാ?
ആ എനിക്കറിയത്തില്ല അതാരാന്ന്.
അയ്യ എന്ത് സ്ക്രീൻഷോട്ട് എന്താ എന്റെ അടുത്ത്?
നിനക്കറിയില്ലല്ലേടാ, നിനക്ക് ഗ്രീഷ്മ അറിയില്ലല്ലേടാ, തക്കുടുവാവേ തുന്തുടുവാവേ ചുക്കുടുവാവേ. എടാ ജനങ്ങളെ, ഇവൻ വെറും നാറിയ, ഉള്ള കാര്യം പറയാൻ വെറും നാറിയ. എടാ നിനക്ക് എങ്ങനെയാടാ പറയുന്നത് ആ പെണ്ണിനെ അറിയാൻ പാടില്ലെന്ന്? എന്നിട്ട് ആ പെണ്ണും നീയും ഇവനും കൂടിയൊക്കെ സംസാരിച്ച കേസുകൾ എല്ലാം ഞാൻ അറിഞ്ഞു, കോൺഫറൻസ് കോളിൽ ഉൾപ്പെടെ. അപ്പൊ നിനക്ക് ആ പെണ്ണിനെ അറിയായിരുന്നു, ഇപ്പൊ നിനക്ക് ആ പെണ്ണിനെ അറിഞ്ഞൂടാ. തള്ളി മറിക്കാതാടാ, തള്ളി മറിക്കാതാ, ഒരു മയത്തി തള്ളു കേട്ടാ തക്കുടു. നീയൊരു സെലിബ്രിറ്റിയാണ്, ഒരു യൂട്യൂബർ ആണെന്നുള്ളൊരു മൈൻഡിലാണ് നിനക്ക് പല പെണ്ണുങ്ങളും മെസ്സേജ് അയച്ചത്. അത് നിന്നെ കണ്ടിട്ടല്ല, കുഞ്ഞാറ്റയെ പറ്റിയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടും കുഞ്ഞാറ്റയോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെയാണ് അയച്ചത്. എന്നാൽ നീ എല്ലായിടത്തും മുതലെടുപ്പ് നടത്തി സജി, അതാണ് നീ ചെയ്തത്. അങ്ങനെ നീ പലരിടത്തും കുൽസിത ചാറ്റുകൾ ചെയ്തു. അതിൽ കുറെ പേര് നിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി, കുറെ പേര് നിനക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി, കുറെ പേര് നിന്റെ ചാറ്റ് ആസ്വദിച്ച് നിനക്കും റിപ്ലൈ തന്നു. പല രീതിയിലുള്ള സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഈ പറയുന്ന പെൺകുട്ടി ഇവൻ അപരാധം പറഞ്ഞപ്പോൾ ഇവനെതിരെ സംസാരിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള കുട്ടി തന്നെയാണ്. അവള് അവക്കുണ്ടായ അനുഭവം കുഞ്ഞാറ്റ എടുത്ത് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് സംഭവിച്ചത് കേട്ടോ. എന്തായാലും കൊള്ളാടാ കുട്ടാ, നീ ഒരു തക്കുട് വാവ തന്നെ. ഇപ്പൊ നിനക്ക് ഗ്രീഷ്മ അറിഞ്ഞൂടാ അല്ലേ? അറിയിക്കാം. ഈ പറയുന്ന പെൺകുട്ടിയെ മല്ലു ഫാമിലിയിലെ സുജിൻ കോൾ ചെയ്യുന്നുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
തിരക്കിലാണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. അതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി, കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്, അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്തുള്ള അനു ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ.
കേട്ടല്ല, ഇത് അവൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വെറുതെ പറയേണ്ട കാര്യമില്ല. പിന്നെ 2-4 വർഷം മുന്നേ ഉള്ള ചാറ്റുകളാണ്. ആ സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പൊന്നമല, നീ ഒരു തരികട അന്നടേ. എൻ്റെ പൊന്നോ, എന്തൊക്കെ അപരാധങ്ങളാ പറഞ്ഞുണ്ടാക്കുന്നേ. നീയും ഈ സുജിനും ഒക്കെ പണ്ടൊരിക്കൽ തെറ്റിയൊരു കേസില്ലേ, ഡ്രീം റൈഡറും ഒക്കെ നിങ്ങളൊക്കെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഫൈറ്റ് ഇല്ലായിരുന്നേ.
എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. മിക്കവാറും ആ ഫൈറ്റൊക്കെ ഒന്നുകൂടി ചികഞ്ഞെടുത്ത് കുത്തി പൊക്കേണ്ടി വരും. പണ്ട് നീയൊക്കെ തമ്മിലടി എന്തോ ഉണ്ടായിരുന്നു, എനിക്ക് എവിടെയോ ചെറിയൊരു ഓർമ്മ. അത് എനിക്ക് തോന്നുന്നു 1-2 വർഷമായി നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചോണ്ടിരുന്നത്. ചെറിയ കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും.
അതൊന്നും ഞാൻ ഇതിൽ വിളിച്ചതിൽ വാട്സാപ്പ് ഉണ്ട്, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്ക് അയച്ചു തരുമോ എനിക്ക്?
അയച്ചിടാം. അവൻ എനിക്ക് ഇൻസ്റ്റയില് ഫോളോ റിക്വസ്റ്റ് അയച്ചതും ഞാൻ അയച്ചുതരാം.
ആ, ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. മറ്റേ
ഉണ്ടല്ലോ, ഇവൻ ഫോളോ റിക്വസ്റ്റ് അയച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്, സ്ക്രീൻഷോട്ട് ആണ് വെച്ചിട്ടുള്ളത്. ഫോളോ റിക്വസ്റ്റ് അയച്ചിരിക്കുകയാണ്. അപ്പൊ പറയും ഇപ്പൊ അവൻ പരിചയപ്പെടാൻ പോയതെന്ന്. ആരാണ് ഗ്രീഷ്മയെന്ന് അവൻ അറിഞ്ഞുകൂടാ. അവൻ എന്നാ ഇപ്പൊ അങ്ങ് പോയിരിക്കുകയാണ്. ഫോളോ റിക്വസ്റ്റ് അയച്ചിരിക്കുകയാണ്. അവൻ ആരെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ അവൻ ഫോളോ റിക്വസ്റ്റ് അയച്ച്. നല്ല മോനടാ നീ, തക്കുടു വാവടാ.
അല്ലേ
ബുദ്ധിമുട്ടൊന്നും ആയില്ല. പക്ഷെ
ഗൈസ്, ആ ഗ്രീഷ്മയ്ക്ക് വിളിച്ചു. സമയം ഇപ്പൊ ഏകദേശം 11:20 ആയിരുന്നു. അപ്പൊ ഞാൻ ആ വിളിച്ചപ്പോ തന്നെ സോറിയൊക്കെ വേണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത നമുക്ക് അമ്മയിലൊന്ന് വിളിക്കാം. ഇതിൽ ആരാ നോണ അറിയുന്ന കാര്യം ആ കുട്ടിയെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പ് ചെയ്ത് ഞാൻ തെളിവ് സഹിതം നിങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇതെന്താ കാര്യം കാര്യം നിങ്ങൾക്ക് അറിയില്ലല്ലോ. അമ്മയിലൊന്ന് വിളിച്ച് ചോദിക്കാൻ വേണ്ടി പോട്ടെ ഞാൻ. ഓക്കെ, അങ്ങനെ വിളിക്കാം.
ബ്രോ.
ആ ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിക്ക് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോണില്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് മറ്റേ ആ കുട്ടിയുടെ അടുത്ത് ഈ അങ്ങനെ സംസാരിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ അങ്ങനെ സംസാരിച്ചതോ?
അവള് പറഞ്ഞു അവളുടെ വാട്സാപ്പില് അന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം കുട്ടിക്ക് അയച്ചു.
അവള് പറഞ്ഞു, അവളല്ലേ എന്റെ നമ്പർ ഉണ്ടെന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ബ്രോ ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഉറപ്പാണോ?
പറയാൻ പാടില്ലാത്ത അപരാധമെല്ലാം പറഞ്ഞപ്പോ ആ പെണ്ണ് ബ്ലോക്ക് ചെയ്ത് വെച്ച്. പിന്നെ നീ അതിൽ കിടന്ന് ഇനി അങ്ങ് പിടിക്കണ്ട, കൂടുതലങ്ങോട്ട് പിടിക്കണ്ട. നിന്നെ ഒരു പെണ്ണ് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ തന്നെ ആലോചിക്കാമല്ലോ ഉദ്ദേശങ്ങളൊക്കെ എന്തായിരുന്നു നിന്റെ. എടേ കൂടുതൽ കിടന്ന് മെഴുകാതെ. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി പറയാം, ഇത് നീയൊക്കെ കൂടി ആളി കത്തിച്ചു കഴിഞ്ഞാൽ നാറ്റം നിനക്കൊക്കെ തന്നെയാണ്. കാരണം ഇതിന്റെ എല്ലാ സത്യാവസ്ഥയും ഇങ്ങ് കുത്തിപ്പൊങ്ങി വരും, പലതും വരുന്നുണ്ട്. ഇപ്പോഴും പുതിയതായിട്ട് പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് രംഗത്ത്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട അമലെ, അല്ലെങ്കിൽ നല്ലപോലെ പണി കിട്ടും. നിനക്കിതിവിടെ വെച്ച് ചവിട്ടി തീർക്കണമെന്നില്ലെങ്കിൽ നീ തന്നെ വീണ്ടും വീണ്ടും നാറേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഞാൻ വളരെ സ്നേഹത്തോടെ പറയാണ്. സുജിന്റെ അടുത്തും അത് തന്നെയാണ് പറയാനുള്ളത്. നീയും പെർഫെക്റ്റ് അല്ല, ഞാനും പെർഫെക്റ്റ് അല്ല, അവനും പെർഫെക്റ്റ് അല്ല. ആ സ്ഥിതിക്ക് നമ്മളെല്ലാവരും കൂടി കൂടുതൽ ജഗയാൻ നിന്ന് കഴിഞ്ഞാൽ നാണക്കേട് അവനവനെ തന്നെയാണ്. അതുകൊണ്ട് മിണ്ടായിരുന്നു കഴിഞ്ഞാൽ അവനവന് കൊള്ളാം. ആ പിന്നെ നമുക്കിതൊക്കെ കണ്ടണ്ട, അത് വേറൊരു സത്യം.
അവളങ്ങനെ അത്ര ഉറപ്പിച്ച് പറയല്ലേ. അപ്പൊ ഇപ്പൊ അവളും പറയണത് മറ്റേ അവളും പറയണത് അവളോട് ചാറ്റ് ചെയ്തിരുന്നു, ആ മറ്റേ അവളെ ചാറ്റ് ഇപ്പൊ അവളെ ഫോണിലില്ല, ഇനി ഇത് എന്തെങ്കിലും ഇതാവാണെങ്കിൽ കേസ് കൊടുത്തോന്ന് അവള് പറയണത്.
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ആണല്ലോ, എന്നാ കേസ് അവളോട് എന്നാ കേസ് കൊടുക്കൂടോ? സീരിയസ്ലി ഞാൻ പറഞ്ഞ കേസ് കൊടുത്തോ? കാരണം എന്റെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ നമ്പർ
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇതിപ്പോ അവള്
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തുള്ളൂ, ഇപ്പൊ ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലടക്കം എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നിപ്പോ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം
ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ കമന്റ് ബ്രോ വാട്സപ്പ് വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായി.
ബബ്ബ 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 അടിക്കണണ്ട. ബ്ലോക്ക് ചെയ്ത് വെച്ച് എന്തിനെന്ന് ചോദിക്കും. അവന് ഉത്തരമല്ലോ, അവൻ കണ്ടെത്തേണ് എന്തെങ്കിലും. എന്റെ പൊന്നളിയെ, എന്റെ പൊന്നളിയെ വിട്ട് അമലേ, നീ നല്ലവന് കിടയാതെ കിടയാതെ, നല്ലവനക്ക് നല്ലവനെ കിടയാതെ. എനിക്ക് നിന്നെയൊന്നും ഇനി ഒരു ലിസ്റ്റിൽ പെടുത്താനേ താല്പര്യമില്ല. അതുകൊണ്ട് കിടന്നങ്ങോട്ട് മെഴുകാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, നിന്റെ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ നിനക്ക് മെഴുകിയേ തീരുമെങ്കിൽ ഏറി കയറി പോവാൻ നീ തയ്യാറായിക്കോ സുഹൃത്തുക്കളെ. നീ നല്ലൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു, അത് കണ്ടപ്പോ തന്നെ ഞാൻ ചിരി ചിരി ചത്ത്. എന്താടാ ഒരു എക്സ്പ്ലനേഷൻ, ഇതൊക്കെ ഒരു എക്സ്പ്ലനേഷന്? ആ, അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇവൻ പറഞ്ഞിട്ടുള്ള പച്ച അപരാധമാണ് ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇവൻ ഇപ്പൊ ഈ ഒരു കേസിൽ കയറി ന്യായീകരിക്കണം നിങ്ങൾ കണ്ടല്ലോ. ഇന്നലെ മറ്റേ ഇൻസ്റ്റാഗ്രാം ചാറ്റ് വന്ന സമയത്ത് ഇവൻ ന്യായീകരിച്ചത് ഇവന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടത്. എന്ത് ന്യായീകരണം! എല്ലാത്തിനും ഇവന്റേതായ മൊട്ടന്ത ന്യായീകരണങ്ങൾ. വളരെ വലിയ ഉട്ടായിപ്പാണ് ഈ നാറി. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വരും ദിവസങ്ങളിൽ പുതിയ പുതിയ സത്യങ്ങളൊക്കെ പുറത്തു വരട്ടെ സുഹൃത്തുക്കളെ. പുതിയ വീഡിയോ ഇടണം. ബൈ.